എന്തൊക്കെയുണ്ട് കാലോ കണ്ടിട്ട് ഇങ്ങനെ പോണി ജീവിച്ച് പോകണ്ടു എന്തൊക്കെ ഇപ്പൊ ഇങ്ങനെ നിന്നെ കാണാൻ വന്നത് ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു എന്താണ് ഏടാ ശശി ഭയങ്കര ശല്യട വീണ്ടും നമ്മളെ തെക്കെ പറമ്പിലെ അവൻ എന്റെ വീട്ടിലേക്ക് ഞാൻ ഒന്നും പറഞ്ഞില്ലേ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോ ഡീസൻസി ആണല്ലോ അതെ അതെ അവൻ നേരെ വീട്ടിലേക്ക് പോയിട്ട് വൈഫിന്റെ അടുത്ത് എന്തൊക്കെയുണ്ട് നല്ല വഴിയുണ്ടോ അത് എനിക്ക് നീ പറഞ്ഞത് ഓർമ്മയുണ്ട് മുമ്പ് ഒരിക്കലും എന്നോട് ഇത് സൂചിപ്പിച്ചിരുന്നു അന്ന് നീ എന്തോ പറഞ്ഞു ഞാൻ അന്ന് പറഞ്ഞത് വരുന്ന വഴിക്ക് അവനെ ചമിപ്പിക്കാനുള്ള ഏർപ്പാണ് ഓടുന്ന വഴിക്ക് ഇടാൻ വേണ്ടിട്ട് വഴിക്ക് വിഴുവെന്ന് പറഞ്ഞു അതൊന്നും അത് ഏറ്റില്ലല്ലേ വേറൊരു സംഭവം ഉണ്ട് എന്താ പറയുക നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് എടങ്കാലു തല്ലിട്ടാലോ ജഗതി ജൂനിയർ ചെയ്ത കോമഡി അല്ലേ പുതിയൊരു പിന്നെ സംഭവം ഉണ്ട് കുറച്ച് റിസ്ക് ആണ് ബുദ്ധി എടുക്കണം അതായത് എടുക്ക പശു പശുവിന്റെ ചാണകമല്ലേ റോട്ടിലിട്ടിട്ട് തെക്ക് വിഴാനോ പിന്നെ ചാണകം എടുത്ത് ഉരുട്ടി ഗ്ലാസ് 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 എന്നിട്ട് കുറച്ച് പാല് അതായത് നല്ലൊരു ഒരു അഞ്ഞൂറ് മേടിച്ചോ പാല് അവൻ വീട്ടിലേക്ക് വരും അവൻ വീട്ടിലേക്ക് വരുമ്പോൾ അവനെ പെട്ടെന്ന് വെറുതെ ഒന്ന് ക്ഷണിക്കുക വീട്ടിലേക്ക് ഒരു വെറുതെ ഇട്ടിറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ചാണകെ ഇട്ടിട്ട് ചാണക ഇട്ടിട്ട് ഒരു കുറച്ച് വലിയ ഗ്ലാസ് ജ്യൂസിൻ്റെ ഗ്ലാസ് ആയിക്കോട്ടെ അതിൽ ഒരു അഞ്ഞൂറ് പാൽ ഒഴിക്കുക ഏഹ് പാലൊഴിക്കുക പിന്നെ ഒരു ഒരു നൂറോ ഇരുന്നൂറോ അണ്ടിപ്പരിപ്പ് ഇടുക അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ് തന്നെ ആയിക്കോട്ടെ അണ്ടിപ്പരിപ്പ് കുറച്ച് മുന്തിരി കുറച്ച് ചെറി ചെറി വേണമെങ്കിൽ കുറച്ച് മിൽമേൻ്റെ നെയ്യും മിക്സ് ചെയ്ത ആള് ഏ എന്നിട്ട് ഉരുട്ടി ലെവലാക്കി ലെവലാക്കിട്ടങ്ങനെ കലക്കിട്ട് കലക്കി കഴിഞ്ഞാൽ ഒന്നും അറിയില്ല അതവന അങ്ങോട്ട് കൊടുക്കുക ഓനൊക്കെ കുടിച്ചാൽ ചമ്മി പോലെ അതായത് കുറച്ച് പാല് ആ മുന്തിരി പിന്നെ മുന്തിരി ചെറിയ ചെറിയ ഇത്ര നല്ല സാധനം അവന് കൊടുക്കണം ഏഹ് നമ്മുക്ക് കുടിച്ചു

பிடம் பார்க்கிறேன். <laughs> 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 ഡിസ്കോളിക്കല്ലേ ഇത് പോലീസ് സ്റ്റേഷൻ എനിക്ക് പോലീസ് സ്റ്റേഷൻ എന്ന് മനസ്സിലായി ഇന്നലെ സാർ എന്നെ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടെന്നും എനിക്ക് മനസ്സിലായി മദ്യപിച്ചുകൊണ്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഹാജരാക്കിയതും മനസ്സിലായി മനസ്സിലായല്ലോ പക്ഷെ ഞാൻ ഒരു കാര്യം മാത്രമേ എനിക്ക് സാറിനോട് ചോദിക്കാറുള്ളൂ വേറെ ഒന്നും അല്ല ഇവിടെ വരാൻ പോകുന്ന എസ് ഐ എന്ന് പറഞ്ഞില്ലേ അവർ എങ്ങനെയാണ് സാറേ അവര് കിടിലോണും ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ും മുഴുവനും പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു എന്താണ് അതായത് അവര് വന്നു കഴിഞ്ഞാൽ ആൻസർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിലേ നമ്മളെ ഈ കരുത്തിന്റെ ഈ ഭാഗത്തില്ലേന്തെങ്കിലും പ്രശ്നം ഉണ്ടാ എന്ത് പറ്റും എന്ത് പറ്റും എന്ത് പറ്റും കഴിഞ്ഞാൽ നിന്റെ അടുത്തൊരു എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കും ചോദിക്കും നീ ഉത്തരം പറഞ്ഞ് തീരുന്നവരെ നിന്നിങ്ങനെ കൊണ്ടേയിരിക്കും ഒരിക്കലും ഞാൻ ഉത്തരം പറയൂല ശല്യം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്തു പൂവാലെ പിടിക്കാൻ വല വീശി കഴിഞ്ഞോ വല വീശിലോ പോയേ ഉടനെ തന്നെ വൈകുന്നേരം പ്രതികളെല്ലാം പിടിക്കണം പൂവാലന്മാർ പെടന്ന് പിടിച്ചല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കും

എന്റെ പൊന്ന് സാറ അതല്ല സാർ പറയുന്നേക്ക് ഒന്നോ രണ്ടോ രൂപ വെച്ചിട്ടുള്ള കളിയല്ല രൂപ അയ്യായിരം വെച്ചിട്ടുള്ള കളിയാണ് കളി ഇന്നൊന്നും തുടങ്ങിയെന്നില്ല ഇന്നലെ രാവിലെ തുടങ്ങിയ കളിയാണ് എന്റെ പൊന്ന് സാറേ ഇന്നലെ രാവിലെ കൊടുത്താ കളി ഇന്ന് വൈകുന്നേരുന്ന പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് എന്റെ കയ്യിൽ നിന്നുള്ള കാശ് തീർന്നപ്പോഴാണ് മനസ്സിലാക്കിയത് എന്തോന്ന് പുതിയ എസ് ചാർജ് കിട്ടുന്ന ദിവസമാണ് ഭഗവാനെ ഇന്ന് എന്തൊക്കെ പിന്നെ ഇന്നലെ എറണാകുളം സിറ്റി ഒക്കെ സാറേ ഒന്നും പറയണ്ട ഞാൻ ഇന്നലെ ചാർജ് എടുക്കാൻ വേണ്ടി ഇരുന്നത് പെട്ടെന്നാണ് എന്റെ അമ്മയുടെ മോളുടെ ആങ്ങളുടെ അനിയന്റെ മോളുടെ മോന്റെ മോളുടെ കല്യാണമായിരുന്നു അങ്ങനെ കുറച്ച് സ്വർണ്ണം എടുക്കാൻ വേണ്ടി എറണാകുളത്ത് പോയിരുന്നുവുലി ഉണ്ടല്ലോ സാറേ എന്നിട്ട് ഇരുപത്തിരണ്ട് അയ്യോ സാറേ ഇത് ഊമയാണ് സാറേ സാറേ ഒരു പാവ ഊമയാണ് സാറേ പീഡന കേസിനകത്തിട്ട പ്രതിയാണ് സാറേ പീഡന കേസിന് സാറേം ചെയ്യുമ്പോൾ ஆரிய ஆரிய சரசர சர மக் ஞோடோரா ஊ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ സാറ് നേരത്തെ പറഞ്ഞു അവര് കൂമ്പുകാലിട്ട് ഇടിക്കുവെന്ന് കച്ചത്തിന്റെ ഇടയിൽ നെരുക്കുവെന്ന് അത് നെരുക്കോ ഇല്ലേ മാഡം ஏய் சௌப்ளேட்ட குழச்சே சந்தோஷ் நல்ல பణం மார இல்ல வாஸ்கலி நடடா நட நிண்ட பேரே சுகனை நட சுகனை சுகனை அல்லல்லேেন্দু அட இவர வெள்ளபொக்கானோ தட்டு அதறா தட்டு அதறா தட்டுடு كده குடு كده டா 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 யாரா நரியோ நான் ஆரே ஆரா ஏய் சௌப்ளேட்ட കോൺസ്റ്റബിളാ പറഞ്ഞു പീഡിത കേസിന് നമ്മൾ വലപരിച്ചിട്ടിരിക്കാം വിട്ടിട്ടുണ്ട്

പൊന്നു ഭാര്യ നമ്മളെ പെൺകൊച്ചിന് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തത് തെറ്റാണോ നീ ഞാൻ കരുതിയില്ല അപ്പൊ മിമിക്രിക്കാരെ ആവശ്യം കൊണ്ട് ട്രൂപ്പ് തുടങ്ങാന്നൊക്കെ പറഞ്ഞ് പരസ്യം കൊടുത്തിട്ട് രണ്ട് പേരെ കിട്ടിയോളൂ സാരമില്ല രണ്ട് രണ്ടുപേരെങ്കിലും രണ്ട് പേര് ഇന്റർവ്യൂമിക്രൊക്കെയാണ് വെറൈറ്റി മിമിക്രി ചെയ്യാം ഞാൻ ഇത് വരെ ആരും സിനിമ നടന്മാരുടെ ശബ്ദമൊക്കെ എല്ലാവരും ചെയ്യുന്ന വെറൈറ്റി എന്തെങ്കിലും ഉണ്ടോ അല്ലേ സർ ഇത് വേറെ സ്റ്റാൾസിന്റെ ശബ്ദം നമ്മുടെ സൂപ്പർ സ്റ്റാർസിന്റെ സൗണ്ട് അല്ലേ അല്ല സർ സാർ സ്റ്റാർസിന്റെ ശബ്ദം സൂപ്പർ സ്റ്റാർസ് അല്ല വേറെ സ്റ്റാർ ഏതോ ഉള്ളത് ഞാൻ കേപ്പിക്കാം വെറൈറ്റി ആണ് അപ്പൊ ഇവിടെ ഒന്നും കേട്ടില്ലല്ലോ ഇതന്നെയാണ് സർ സ്റ്റാർസിന്റെ ശബ്ദം സ്റ്റാർസിന്റെ സ്റ്റാർസിന്റെ ശബ്ദം ഇതുവരെ ആരും എടുത്തിട്ടില്ലല്ലോ നക്ഷത്രം അതല്ലേ അതെ അതെ അതാണ് വെറൈറ്റി സിനിമയിലൊക്കെ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു പ്രസവം ഭയങ്കര ഒരു രാത്രിയിൽ ഹീറോ പ്രസവിക്കുന്ന ശബ്ദം ഹീറോയോ ആ ഹീറോയോ ഹീറോ അല്ല ഹീറോയിനെ പ്രസവിക്കുന്ന ശബ്ദം ഓ അമ്മ ഹീറോയിനെ പ്രസവിക്കുന്ന ശബ്ദം ആ നായകന്റെ ജനനം ഭയങ്കര കാറ്റ് ഭയങ്കര മിന്നൽ ഭയങ്കര മഴ ആ ശരിക്കും അയ്യോ അമ്മ വേനിക്കണോ അയ്യോ അയ്യോ അമ്മയും പറയുന്നതാ വേണ്ട വേണ്ട എന്ന് കേട്ടില്ലല്ലോ ആ അയ്യോ അമ്മ ഇനി വേളാലീ പണിക്ക് ഞാൻ നിൽക്കില്ല ആ സിനിമയിലെ സിനിമയിൽ ഇത് വന്നിട്ട് ഒരു ഒരു നായ പാട്ട് പാട്ട് പാടും പാടും പട്ടി അപ്പുറത്ത് നിന്നിട്ട് ഉണ്ട് പിന്നെ വില്ലൻ വരുമല്ലോ വില്ലനും വരും സിനിമയിലല്ലേ പട്ടികളുടെ നായിക്കുട്ടി പ്രേമിക്കുന്നുണ്ട് വില്ലൻ വരുന്നുണ്ട് സിനിമയാണ് അതെ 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 സിനിമ കാണുന്ന പോലെ തന്നെ എനിക്ക് കാണാമെന്ന് വിചാരിക്കുന്നു ായിക ദൂരത്തുനിന്ന് ഇതെന്താ പൊറർ പിന്മിക്കില്ലം വരും ഇനി വില്ലനോണ്ടി വില്ലം വരും കേക്കട്ടെ വില്ലം എ

പടക്കം അതെ അതെ ഈ പടക്കം നമ്മളെ ചെറുപ്പകാലത്ത് ഓർമ്മ വരുന്ന ഓരോരോ പടക്കങ്ങളുണ്ട് കുരുവി മാർക്ക് സരസ്വതി മാർക്ക് സിംഹം ബ്രാൻഡ് അങ്ങനെ പല ബ്രാൻഡുകൾ സരസ്വതി ബ്രാൻഡ് കുരുവി ബ്രാൻഡ് അങ്ങനെ പല ബ്രാൻഡുകളും ഇനി ഭാവിയിൽ സിനിമാ താരങ്ങളുടെ പ്രചാരം കണക്കിലെടുത്ത് സിനിമാ താരങ്ങളുടെ ബ്രാൻഡിൽ പടക്കങ്ങൾ വന്നാൽ ആ പടക്കത്തിന് തീക്കൊളുത്തിയാൽ എങ്ങനെയാ പൊട്ടുക എന്നുള്ളത് അപ്പൊ നമ്മുടെ മലയാള സിനിമയിലെ താരങ്ങളുടെ ബ്രാൻഡിലുള്ള പടക്കം പടക്കം അപ്പൊ ആദ്യമായി മലയാള സിനിമയിലെ പഴയകാല അഭിനയ ചക്രവർത്തി മധു ബ്രാൻഡ് പടക്കത്തിന് തീ കൊളുത്തിയാൽ എങ്ങനെയാ പൊട്ടുക എന്നുള്ളത് മധുവിന്റെ പടക്കമാണ് പൊട്ടാൻ പോകുന്നത് പട്ടി പട്ടി അടുത്ത് നടന്ന ശബ്ദം കേക്കട്ടെ അടുത്തായി കുറച്ചും ഓൾഡ് സ്റ്റോക്ക് പടക്കമാണ് പഴയത് പഴയത് ആ ആരാണ് സുകുമാരൻ ബ്രാൻഡ് ഓഹ് പല്ലില്ലാത്ത പടക്കം ആയിരിക്കും കേക്കട്ടെ ഈ പടക്കം വേണ്ട എന്താ തുപ്പലൂടെ എന്റെ മോന്ത അതുകൊണ്ട് ആ പടക്കം വേണ്ട വേറെ ഏത് പടക്കം ഉള്ളത് നനങ്ങ പടക്കം

അടുത്താണ് കോമഡി പടക്കം അതുകൊണ്ട് എന്താ കൈക്ക്

ปุ๊ถุบถุบทึบทึบธรรมะธรรมะทึบมะทึบมะเข้าทึบฉึ้กฉึ้กเข้าทึบทะมะโห้สมาทานัย <laughs> <laughs>